രോഗങ്ങളില്ലാത്ത ഒരു സുന്ദര ജീവിതത്തിന് സുന്ദരമായൊരു ശരീരം ഉണ്ടാവണം. സുന്ദരമായ ശരീരം എന്ന് പറയുമ്പോൾ കണ്ണെങ്ങനെ ഇരിക്കുന്നു, മൂക്കെങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ല, അതിനുള്ളിലിരിക്കുന്ന മനസ്സെത്ര നിർമ്മലമാണ്, എത്ര നല്ലതാണ്. തൻ്റെ സുഖത്തിനായി താൻ ആചരിക്കുന്നത്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരൻ്റെ സുഖത്തിനായി വരണമെന്ന ചിന്തയുള്ള മനസ്സാണോ, അപരന് എന്ത് ദ്രോഹം ചെയ്താലും ഒക്കെ എനിക്കിരിക്കണമെന്നുള്ള ഒരു വികട മനസ്സാണോ എന്നുള്ളതാണ് ചോദ്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നതുപോലൊരു പ്രാർത്ഥന നമുക്ക് വേറെ എവിടെ ഏത് തരത്തിലുള്ളൊരു പ്രാർത്ഥനയാണ്? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മനുഷ്യൻ മാത്രമല്ല, മൃഗങ്ങൾ മാത്രമല്ല, പക്ഷികൾ മാത്രമല്ല, മത്സ്യങ്ങൾ മാത്രമല്ല, സസ്യലതാദികൾ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ സൂക്ഷ്മാണുവിലും സുഖം, ലോകാ സമസ്ത, സമസ്തവും സുഖമായിരിക്കണം. അത്തരമൊരു പ്രാർത്ഥനയുള്ള മനസ്സിന് ആരെയും ദ്രോഹിക്കാൻ സാധിക്കില്ല. തന്നെ കൊല്ലാൻ വരുന്നവനിലും തന്നെ തന്നെ കണ്ടുകൊണ്ട് അവിടെയാണ് അഹിംസ തുടങ്ങുന്നത്. അഹിംസയുടെ അർത്ഥം ഇതാണ്: ഞാൻ നിങ്ങളെ ഞാനായിട്ട് തന്നെ, ഈശ്വരൻ വസിക്കുന്നതായിട്ട്, ആത്മശക്തിയായിട്ട് തന്നെയാണ് ഓരോ ജീവജാലത്തെയും കാണുന്നത്. മഹാഭാരത യുദ്ധഭൂമിയിൽ യുധിഷ്ഠിരനോട് ഒരു പുഴു ചോദിക്കുന്നുണ്ട്, ഞാനും നീയും തമ്മിൽ ജീവനിൽ എന്ത് വ്യത്യാസമുണ്ട്? അപ്പൊ സകല ചരാചരങ്ങളെയും സമസ്ത ജീവജാലങ്ങളെയും തന്നെപ്പോലെ തന്നെ കാണുന്ന തന്നെപ്പോൽ സർവപ്രാണിയും ഈശാവാസ്യമിതം സർവം, അതെല്ലാം കൊണ്ട് അഹിംസ പരമോധർമ്മ. ഈ അഹിംസയുടെ ഒരു പ്രായോഗിക രൂപത്തിലേക്കാണ് പ്രകൃതി ജീവനത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ എടുത്തുയർത്തുന്നത്. എനിക്ക് ജീവിക്കാൻ ആഹാരം വേണം, അതിന് സസ്യലതാദികൾ നിറയെ തന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് രണ്ടാഴ്ച വന്ന് താമസിച്ച് ഏദൻ തോട്ടത്തിലെ ഭക്ഷണം, നമ്മുടെ മഹർഷീശ്വരന്മാർ കഴിച്ചിരുന്ന ഭക്ഷണം, കായ്കനികളൊക്കെ കഴിക്കുന്ന ആളുകളുടെ പ്രമേഹം മാറുന്നു, പ്രഷർ കുറയുന്നു. കൊളസ്ട്രോളിൻ്റെ മരുന്ന് വരുന്ന അന്ന് തന്നെ വലിച്ചെറിയാൻ ഞങ്ങൾ പറയും. ഏറ്റവും അപകടം പിടിച്ചതാണ് കൊളസ്ട്രോളിൻ്റെ മരുന്ന്, ആരും കഴിക്കരുത്. പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നവർ മരുന്ന് പെട്ടെന്ന് നിർത്തരുത്.
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. BP മരുന്ന് കഴിക്കുന്ന ആരും തന്നെ മരുന്ന് മുടക്കരുത്, മറക്കരുത്, പെട്ടെന്ന് നിർത്തുകയും ചെയ്യരുത്. അത് വളരെ സാവധാനം നമ്മുടെ ശരീരം പ്രകൃതി രീതികൾ ചെയ്ത് ശക്തി പ്രാപിച്ചാൽ പതുക്കെ പതുക്കെ കുറയ്ക്കേണ്ടതാണ്. പ്രമേഹത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് ഒരു 180 കഴിഞ്ഞ് 200 കഴിഞ്ഞൊക്കെ മരുന്ന് കഴിക്കുന്ന ആളുകളും മരുന്ന് പെട്ടെന്ന് നിർത്താൻ പാടില്ല. ഒരു 150 വരെയൊക്കെയുള്ള ആളുകൾ മരുന്ന് നിർത്തിയാൽ വലിയ കുഴപ്പം വരാനുള്ള സാധ്യതയില്ല. എന്നിരുന്നാലും മരുന്ന് കുറയ്ക്കുന്നത് നിർത്തുന്നത് അത് ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും ഒരു നല്ല പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലൊക്കെ പോയി അവിടെയുള്ളവരുടെ ഉപദേശം പ്രകാരം ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ 150 വരെയുള്ള പ്രമേഹമൊക്കെ നമുക്കല്ലാതെ തന്നെ മരുന്ന് നിർത്തി പച്ചക്കറികൾ കൂടുതൽ കഴിച്ച് സാലഡുകൾ കൂടുതൽ കഴിച്ചൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ച് പിന്നീട് പറയാം. മറ്റൊരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മുടെ ശരീരം വളരെ വളരെ പ്രത്യേകമായ ചില കഴിവുകളുള്ളതാണ്. നമ്മുടെ ശരീരം മാത്രമല്ല, പക്ഷി മൃഗാദികളുടെയും ശരീരം അങ്ങനെയാണ്. തെരുവിലെ നായയുടെ കയ്യ് ആരോ തല്ലി ഒടിച്ചു. നായ 3 കാലില് ഒരു കൈ പൊക്കി പിടിച്ചിട്ട് ഓടാൻ തുടങ്ങി. രണ്ടാഴ്ച കഴിയുമ്പോഴോ എന്താ സംഭവിക്കുക? നായ വീണ്ടും 2 കാലില്. നായ ഏത് ആശുപത്രിയിലാണ് എക്സ്റേ എടുക്കാൻ പോയത്? മെഡിക്കൽ കോളേജിൽ പോയിട്ടാണോ പ്ലാസ്റ്റർ ഇടിയിച്ചത്? അല്ലല്ലോ. ഇതെങ്ങനെ കൂടി?
അപ്പം അങ്ങനെയാണ്, അതാണ് പ്രകൃതിയുടെ നിയമം. ജീവനുള്ളിടത്തോളം കാലം ഒടിഞ്ഞ എല്ലുകൾ കൂട്ടുന്നതും ശരീരത്തിൻ്റെ കേട് തീർക്കുന്നതും ജീവന്റെ പ്രവർത്തനമാണ്. അതേസമയം ചത്ത നായയുടെ കൈകാൽ ഒടിഞ്ഞാൽ അത് എത്ര ദിവസം വെയിലത്തിട്ടാലും അത് കൂടുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ പശുവിന് രോഗമാണ് എന്ന് നിങ്ങൾ എങ്ങനെയാ അറിയുന്നേ? എന്തുകൊണ്ടാണ് പക്ഷിമൃഗാദികൾ ആരോഗ്യം ശരിയല്ല എങ്കിൽ ഉപവാസത്തിലേക്ക് നീങ്ങുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ മനുഷ്യരെ ഇരട്ടി ഭക്ഷണം എടുത്ത് കഴിക്കുന്നത്? നമുക്കൊരു രോഗവും മാറാതെ വരുന്നത് ശരീരത്തിന് ആരോഗ്യം കുറഞ്ഞാൽ, രോഗം എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നാൽ ആദ്യം വേണ്ടത് ഉപവാസമാണ്. ആദ്യം ഭക്ഷണം നിർത്തണം. ആരോഗ്യമുണ്ടെങ്കിലേ ഭക്ഷണം ദഹിപ്പിക്കാൻ ശരീരത്തിന് സാധിക്കുകയുള്ളൂ. ശരീരത്തിന് എവിടെയെങ്കിലും നീരുവീഴ്ച ഉണ്ടാകുകയോ കൈകാല് വേദന ഉണ്ടാകുകയോ തട്ടിമുട്ടുകയോ പൊള്ളുകയോ, അതല്ല ദേഹം വേദന, തലവേദന, പനി, ജലദോഷം, അസിഡിറ്റി ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ധാരാളം വെള്ളം കുടിച്ചുകൊണ്ട് ആ ഒരു ദിവസം ഉപവാസം എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ പൂർവികർ ഏകാദശിയും ഷഷ്ടിയും പാലിച്ചിരുന്നു. മൂക്ക് ചീറ്റാതെയാണ് 90ഉം 100ഉം വയസ്സ് വരെ അവരെല്ലാം ജീവിച്ചു പോകുന്നത്. ഏകാദശിയും ഷഷ്ടിയും എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഭക്ഷണം ഒഴിവാക്കി ഉപവാസമായി. ആഴ്ചയിലൊന്ന് ഒഴിഞ്ഞു കിടക്കുന്ന വയർ, ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസമെടുക്കുന്ന വയറ് ഒരു രോഗത്തെയും ഉണ്ടാക്കില്ല. ആ വിശ്രമ സമയം ശരീരം അഴുക്കുകളെ, വേസ്റ്റിനെ, അവിടെവിടങ്ങളിലെല്ലാം കെട്ടിക്കിടക്കുന്ന വേസ്റ്റിനെ വലിച്ചെടുത്ത് കളയാൻ ശ്രമിക്കും. നിങ്ങളുടെ ആഹാരപാനീയങ്ങൾ ദഹിച്ച് രക്തമാകുന്ന രീതി മനസ്സിലാക്കുന്ന ഒരാള് ഒരു കാരണവശാലും വറുത്തു മൊരിച്ചൊരു സാധനം കഴിക്കില്ല. കാരണം രക്തമുണ്ടാക്കേണ്ടത് വിശുദ്ധമായ ഭക്ഷണപാനീയങ്ങളിൽ നിന്നാണ്, പരിശുദ്ധമായ ഭക്ഷണപാനീയങ്ങളിൽ നിന്നാണ് രക്തം ഉണ്ടാക്കേണ്ടത്. അവിടെയാണ് സാത്വികമായ ഭക്ഷണം. താമസ ഭക്ഷണം കഴിച്ച് താമസ രക്തമുണ്ടാക്കിയാൽ, താമസ മനസ്സും മനസ്സിൻ്റെ താമസ വികാര വിചാരങ്ങളും ഉണ്ടാക്കിയാൽ എങ്ങനെയാണ് ആത്മാവിന് സ്വസ്ഥമായി ഇതിനുള്ളിൽ പ്രവർത്തിക്കാൻ സാധിക്കുക, കുടികൊള്ളാൻ സാധിക്കുക? ജീവൻ ഇതിനുള്ളിൽ ഇരിക്കണ്ടേ?
തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് പോലെയാണ് ഈ ശരീരമെങ്കിൽ, ഈ ശരീരത്തിലെ രക്തമജ്ജ മാംസാദികളെങ്കിൽ, മലബന്ധം പിടിച്ചതാണ് ഈ ശരീരമെങ്കിൽ, കഫപാളികളെല്ലാം നിറഞ്ഞ് അകൃതമായതാണ് ഈ ശരീരമെങ്കിൽ, ഈ ശരീരത്തിനുള്ളിൽ ആത്മന് എങ്ങനെ സ്വസ്ഥമായി സന്തോഷമായി സമാധാനമായിട്ടിരിക്കാൻ സാധിക്കും? സാത്വികമായൊരു ഭക്ഷണത്തിലേക്ക് പുരോഗമിക്കാനുള്ള സൗഭാഗ്യം ഈ ജന്മത്തിൽ നമ്മുടെ തലയിൽ വരച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്, ഗുരുദേവന്റെ കൽപ്പനയാണ്. ഒരു പീഡ, നീയായിട്ടൊരു എറുമ്പിനും ഒരു പീഡ വരുത്തരുത്. നിരുപദ്രവമാം പ്രാണിജാലങ്ങളെ തൻ ഹിതത്തിനായി വധിപ്പോർക്ക് വരാ വരാ സൗഖ്യം വാണാലും ചത്തുപോകിലും. നിന്റെ ആഗ്രഹത്തിന്, നിന്റെ താല്പര്യത്തിന്, നിന്റെ ഇഷ്ടത്തിന് നീ ഒരു ജീവിയെ കൊല്ലുന്നുണ്ടെങ്കിൽ നീ ചത്താലും ഗതി പിടിക്കില്ല, നിനക്ക് വാഴാനും സാധിക്കില്ല എന്നാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് ആത്മീയതയുടെ ഒരു മഹാപ്രവാഹമാണ് ഗുരുദേവനും ക്രിസ്തുദേവനും മുഹമ്മദ് നബിയും ശ്രീബുദ്ധനും മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും എല്ലാം കൂടെ ചേർന്ന് ഒഴുകുന്ന ഒരു കുളിനീരിൻ്റെ ഒരു പ്രവാഹമുണ്ട്, ഒരു അരുവിയുടെ പ്രവാഹമുണ്ട്. പ്രകൃതി ജീവനത്തിലേക്ക് വന്നപ്പോൾ ഒറ്റയടിക്ക് എളിയവനായ എനിക്ക് ആ പ്രവാഹത്തിൽ അലിഞ്ഞു ചേരാൻ സാധിച്ചു, അതിലൊരു കണമായി ചേരാൻ സാധിച്ചു എന്നുള്ളതാണ്.